കഴിഞ്ഞ ദിവസം പുന്നലയിൽ ഒരു പുലി ഈ ഒരു വീട്ടിലെ പശുവിനെ പിടിച്ചിരുന്നു. ഇപ്പം ഇവിടുത്തെ അർച്ചന ചേച്ചിയുടെ മകനാണ്. അവൻ്റെ പേരെന്താ?
ഹരി, ശ്രീഹരി.
ഹരി. എന്താണ് ഇവിടെ ഇന്നലെ സംഭവിച്ചതെന്ന്?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ പശുവിനെ നമ്മൾ നോർമലി ഈ ഒരു ഏരിയ തന്നെ കെട്ടാറ്. എരുത്തിൽ എപ്പോഴും കയറി കെട്ടാറില്ല, രണ്ടെണ്ണത്തിന് എരുത്തിൽ കെട്ടത്തുള്ളൂ. ബാക്കിയുള്ള കുഞ്ഞുങ്ങളെല്ലാം സൈഡിൽ തന്നെയാണ് കെട്ടാറ്. കെട്ടുന്ന ടൈമിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ അങ്ങനെ വലുതായിട്ട് ഉണ്ടായിട്ടില്ല. ഈ സൈഡിൽ ഉണ്ടായിട്ടില്ല. അപ്പുറ സൈഡിലൊക്കെ പുലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സൈഡിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോ ഇവിടെ കെട്ടിയിരുന്നതിനെ വലിയ ബലത്തിലൊന്നും അല്ല, ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ടുണ്ടെന്നേ ഉള്ളായിരുന്നു. അതിനെ വന്ന് കടിക്കുകയോ എടുക്കുകയോ എന്തോ പേടിപ്പിക്കുകയോ എന്തോ ചെയ്ത് ഇവിടുന്ന് ഓടി കുറച്ച് ദൂരെയാണ് അത് കിടന്നത്. രാത്രി അതിന്റെ ബഹളം കേട്ട് പട്ടിയൊക്കെ കുരയ്ക്കുന്ന സൗണ്ട് കേട്ട് നൈറ്റ് ഒരു 12:30 12:30 എണീക്കുന്നത്. അങ്ങനെ എണീച്ച് ചെന്ന് നോക്കിയപ്പം ആ ചത്ത് കിടക്കുക. ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും വിഷം തൊട്ടിട്ടോ എന്തെങ്കിലും പറ്റിയതായിരിക്കും എന്ന് വിചാരിച്ചു. അന്നേരം ബോഡിയിൽ മാർക്കൊന്നും ഇല്ലായിരുന്നു, വലിയ പാടുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ കിടക്കട്ടെ രാവിലെ കുഴിച്ചിടാന്നുള്ള രീതിയിലായിരുന്നു. രാവിലെ ആയപ്പോൾ ചെന്ന് നോക്കിയപ്പം കിടന്നിടത്തല്ല, ഒരു 10 അടി ദൂരോട്ട് മാറി കിടക്കുന്നത്. ബോഡിയിൽ കുറച്ച് ഭാഗങ്ങൾ, തുടയുടെ ഭാഗങ്ങൾ കടിച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു, കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ച് അവർ വന്ന് ഇൻക്വസ്റ്റ് ചെയ്തു. ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് പോയി. നോർമലി ഈ ഭാഗത്ത് അങ്ങനെ ഉള്ളതല്ല, ഇതിപ്പോൾ പഞ്ചായത്തിൻ്റെ ഗ്രൗണ്ടാണ്. നമുക്ക് ഫോറസ്റ്റിൽ നിന്ന്, കടശ്ശേരി ഫോറസ്റ്റിൽ നിന്ന് പഞ്ചായത്തിന് എഴുതി കൊടുത്തേക്കുന്നതാണ് കളിസ്ഥലത്തിന് വേണ്ടിയിട്ട്. അന്നേരം അതിൻ്റെ സ്ഥലമാണ്. കൂടുതലും പിള്ളേരെല്ലാം രാത്രി ഒരു 12:30 1 മണി വരെയും ഒക്കെ ഇവിടെ ഇരിക്കുന്നതാണ്, ഈ ഒരു ഏരിയയിൽ തന്നെ കാണുന്നതാണ്. ഭയങ്കര ശല്യമായിട്ട് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിപ്പം വെട്ടിത്തെളിക്കാനുള്ള എന്തെങ്കിലും ഒരു ഇത് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഹെൽപ്ഫുൾ ആയേനെ.
രാത്രി 12 മണിക്ക് എരുത്തിൽ കെട്ടിയേക്കുമായിരുന്നു. അന്നേരം ഇതിന്റെ ആക്രമണം എരുത്തിൽ നിന്നുണ്ടായപ്പോൾ ഇത് കെട്ടൊഴിച്ചാണോ അങ്ങനെ ഓടി ഗ്രൗണ്ടിന്റെ അവിടെ സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടോണ്ട് നമ്മൾ വന്നപ്പം പശുക്കുട്ടി ജീവൻ പോയിട്ടേ ഉള്ളൂ ആ നിമിഷമാണ്. അവർ 12:30ഓളമായി, കറണ്ടില്ലായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മളൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഈ ചത്തതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളങ്ങ് വീട്ടിൽ പോവുകയാണ് ചെയ്തത്. രാവിലെ വന്ന് നോക്കിയപ്പോൾ വീണ്ടും കാട്ടിനകത്തോട്ട് വലിച്ചു കയറ്റിയിട്ട് അതിന്റെ പകുതി കുറച്ച് ഭാഗം തിന്നുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാരും ഡോക്ടറും ഒക്കെ വെറ്റിനറി ഡോക്ടറും വന്നതിന് ശേഷമാണ് പുലിയാണെന്നുള്ളത് സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ഈ ജനവാസ മേഖലയിൽ ഇതിനു മുമ്പ് ഇതേപോലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
നമ്മുടെ ഈ സൈഡിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇടയ്ക്ക് ഒരു പട്ടിയെ ഇവിടെ അടുത്ത ഒരു സ്ഥലത്ത് പട്ടിയെ ഒരു മരത്തിന്റെ മണ്ടയിൽ കൊന്നു വെച്ചതായിട്ടൊക്കെ ആൾക്കാർ പറഞ്ഞായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ല, ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2-3 പേര് ഇതിന് മുമ്പും കണ്ടതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിതുവരെ കണ്ടിട്ടില്ല. ഇതിപ്പോൾ ആദ്യത്തെ സംഭവമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഇതിനെ പിടിക്കുന്ന ആദ്യത്തെ സംഭവമാണ്.
ഈ ഗ്രാമവാസികൾ ആരെങ്കിലും ഇതിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
2-3 പേര് ഇതിന് മുമ്പും കണ്ടിട്ടുണ്ട്. അതിന് ഫോറസ്റ്റ് ആ ടൈമിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ അടുത്ത് നിന്ന് അന്നേരം അത് വലുതായിട്ട് കാര്യമാക്കിയില്ല. കാരണം അക്രമമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് മനുഷ്യർക്ക് ഉപദ്രവമായിട്ടോ അല്ലെങ്കിൽ വീട്ട് വന്യമൃഗം അല്ല വളർത്തുന്ന മൃഗങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവമായിട്ടോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇവിടെ ഇപ്പം ഇത് പുലി തന്നെയാണെന്നുള്ളത് സ്ഥിരീകരിച്ചായിരുന്നു.
അവർ വന്ന് അതിന്റെ കാൽപ്പാടുണ്ടായിരുന്നു. ഫോറസ്റ്റുകാർ നോക്കിയിട്ട് കൺഫേം അതാ പറഞ്ഞത്, ലെപ്പേഡ് ഇനത്തിൽപ്പെട്ടയാണെന്നാണ് പറഞ്ഞത്.
കാൽപ്പാട് നമുക്ക് കാണാൻ പറ്റുമോ?
ഇപ്പം കാണാൻ പറ്റില്ല. അത് അന്നേരം മഞ്ഞൊക്കെ ഉള്ള ടൈമായിരുന്നു. അന്നേരം രാവിലെ വന്ന് നോക്കിയ ടൈമിൽ അവർക്ക് കാണാൻ പറ്റുമായിരുന്നു. അവർ നോക്കിയിട്ട് പറയുകയും ചെയ്തായിരുന്നു അന്നേരം.
നമ്മളെ ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് പശുക്കളായിരുന്നു. അതിലെ കുട്ടിയാണ് പിടിച്ചോണ്ട് പോയത്.
രണ്ട് പശുക്കളും ഇതിന് രണ്ടിനും ഈ രണ്ട് കുട്ടികളുണ്ട്.
ആ
അതിലൊരു കുട്ടിയാണ് പിടിച്ചത്. അതിൻ്റെ കൂടെയുള്ള ഒരു കുട്ടിയെ ഞങ്ങൾ കൊടുത്തു. ഇനിയിപ്പോൾ നിർത്തിയിട്ട് പറ്റത്തില്ല. നമുക്ക് ഇങ്ങനൊരു ശല്യമുള്ളിടത്ത് നിർത്തി കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടായിരിക്കും.
ആ അപ്പൊ ഈ ഒരു പശു മാത്രമേ ഉള്ളൂ ഇപ്പം?
അല്ല, ഇപ്പോൾ ഒരെണ്ണമുണ്ട്, ഒരു വലുതൂടുണ്ട്, അതിനെ അപ്പുറത്ത് കെട്ടിയേക്കാണ്.
കെട്ടിയേക്കുക. ഓക്കെ. ഇവിടെ അന്നേരം ആനയുടെ ശല്യമുണ്ടോ?
ആനയുടെ ശല്യം നമുക്ക് ഈ സൈഡിലില്ല. തൊട്ടപ്പുറത്ത് കടശ്ശേരി ഫോറസ്റ്റിന്റെ തന്നെ വനമാണ്. ആ സൈഡിൽ ആനയുടെ ശല്യമുണ്ട്.
ആ, ആനയുടെ ശല്യമുണ്ട്.
ആനയുടെയും കാട്ടുമൃഗങ്ങളുടെ എല്ലാം ശല്യമുണ്ട് അവിടെ താമസിക്കുന്നവർക്ക്. ഇന്നലെ രാത്രി വൈകുന്നേരം ഈ ഒരു സമയമല്ല, ഒരു 7:30 8 മണിയായി കാണും. 8 മണിയൊക്കെ ആയ സമയത്ത് ഒരു ബ്ലാവിന്റെ ഭയങ്കരമായിട്ട് അലർച്ച മേളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. നമുക്ക് കയറിപ്പം പേടിയാണ്ട് ആരും കയറിപ്പോയില്ല. എല്ലാവരും ലൈറ്റൊക്കെ അടിച്ച് നോക്കി. ഭയങ്കരമായിട്ട് അലർച്ച ഉണ്ടായിരുന്നു. അതിന് മുമ്പ് ഒരാഴ്ച മുമ്പാണ് ഈ സൈഡിൽ തന്നെ ഒരു ബ്ലാവിന്റെ തലയ്ക്ക് മുറിവ് പറ്റിയിട്ട് മരിച്ചു കിടന്നത്.
ഏതാ ഈ ഇവിടെ ഈ കനാലിന്റെ സൈഡിലോ?
ഈ സൈഡിൽ തന്നെ, കനാൽ സൈഡിൽ തന്നെയാണ് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു പ്ലാവ് മരിച്ചു കിടന്നത്.
ആ,
അത് പിന്നെ ഫോറസ്റ്റുകാർ വന്ന് നോക്കിയിട്ട് എന്താണെന്നും കണ്ടില്ല. തലയിൽ നല്ലൊരു മുറിവേ ഉള്ളായിരുന്നു, അല്ലാതെ പിടിച്ചതായിട്ടങ്ങും ഇതൊന്നും ഉണ്ടായിട്ട് പറഞ്ഞില്ല.
പിന്നെ അതിനെ കുഴിച്ചിട്ടിരുന്നോ അതോ കൊണ്ടുപോയായിരുന്നോ?
കുഴിച്ചിട്ട് അവർ കുഴിച്ചിട്ട് വന്നിരുന്നു തന്നെ അവിടെ.
ആ, അപ്പൊ ഇതെല്ലാം പുലിയുടെ ഒരു സാന്നിധ്യം തന്നെ.
പുലിയുടെ തന്നെ ആവാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഇപ്പം അല്ലെങ്കിൽ അങ്ങനെ ചത്ത് കിടക്കേണ്ട ഒരു സാഹചര്യം അല്ല. എന്തെങ്കിലും കണ്ട് പേടിച്ചെടുത്ത് ചാടിയതോ എന്തെങ്കിലും അവിടെ ചെറിയ തിടില് പോലൊക്കെയാണ്. അതിനെ മണ്ടേ
അപ്പൊ ഈ ഏരിയ തന്നെ അവൻ കറങ്ങി നടക്കുമായിരിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവർ പറയുന്നത് 6 മാസം അല്ലെങ്കിൽ 8 മാസം കൂടുന്ന ടൈമിൽ തന്നെ ഇത് പെറ്റ് പെരുകാൻ ചാൻസ് ഉണ്ട്. ഒന്നീ കൂടുതലായി കാണും ഇപ്പൊ ഇവിടെ തന്നെ എന്നാ പറയുന്നത്.
ഇവിടെയൊക്കെ ഇപ്പൊ എത്ര വീടുണ്ട് ഈ ഒരു ഏരിയയിൽ?
ഈ ഒരു സൈഡിൽ ലാസ്റ്റ് വീട് ഈ വീട്. പിന്നെ അത് ആ വീട്ടിൽ ഇപ്പോൾ ആൾതാമസം ഒന്നും ഇല്ലാത്തൊരു വീടാണത്.
വീടാ.
ഈ വീടാണ് ലാസ്റ്റ് വീട് ഈ സൈഡിൽ. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ളൂ പിന്നെ ലാസ്റ്റ് വീടുള്ളത്.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ പഞ്ചായത്തിൽ ഈ ഗ്രൗണ്ട് ഒന്നും വൃത്തിയാക്കാതിട്ടിരിക്കുന്നത്? ഇത് പഞ്ചായത്തിന്റെ ഒരു കളിസ്ഥലമല്ലേ, കുട്ടികളൊക്കെ കളിച്ചോണ്ടിരിക്കുന്ന സ്ഥലമല്ലേ?
പഞ്ചായത്ത് കളിസ്ഥലത്തിന് വേണ്ടിയിട്ട് എഴുതി കൊടുത്തേക്കുന്ന സ്ഥലമാണത്. അങ്ങനെ പഞ്ചായത്തുകാർ ഇടയ്ക്ക് വന്ന് ഇതുപോലെ എന്തെങ്കിലും ടൈമിൽ ചെയ്യാറുണ്ട്. എപ്പോഴും ഒന്നും അതിന്റെ ഇതൊന്നും ഉണ്ടാവാറില്ല, ആനുകൂല്യങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ആ,
അപ്പം ഒന്ന് ക്ലീൻ ആക്കുന്ന എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിൽ അപേക്ഷിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. എന്തെങ്കിലും ഒന്ന് ആ സൈഡൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി ഒതുക്കി തന്നിരുന്നെങ്കിൽ നമുക്ക് അത്രയും ഹെൽപ്ഫുൾ ആയിരുന്നു.
രാവിലെയും വൈകിട്ടും എല്ലാം കുട്ടികൾ ഇവിടെ കിടന്ന് കളിക്കുന്നതല്ലേ?
അതെ, വൈകുന്നേരത്തെ ഒരു 6 7 മണി വരെ കൊച്ചു പിള്ളേരും അത് കഴിഞ്ഞൊരു 10-11 മണി വരെയെങ്കിലും മിനിമം വലിയൊരു ആൾക്കാരെല്ലാം ഗ്രൗണ്ടിൽ തന്നെ കാണുന്നതാണ്. എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഇനി അവരുടെ ഭാഗത്ത് നല്ല രീതിയിലുള്ള നടപടികൾ ഉണ്ടാകത്തുള്ളൂ എന്നാണ് തോന്നുന്നത്.
ഇന്നലെ രാത്രിയോടെയാണ് സംഭവം. നമ്മുടെ പെരുന്തോൾ വാർഡ് മെമ്പറായ അർച്ചന നമ്മുടെ ഇവിടെ യുവദീപ്തി ഗ്രൗണ്ടിൻ്റെ AFC ഗ്രൗണ്ടിൻ്റെ ബാക്ക് സൈഡിലാണ് താമസിക്കുന്നത്. അവരുടെ ഓപ്പണായിട്ട് കിടക്കുകയാണ് അവരുടെ പശുവിനെ കെട്ടിയിരുന്ന സ്ഥലം. അപ്പോൾ അവിടെ നിന്നാണ് പുലി പിടിച്ചത്. പിടിച്ച് ഇവിടെ ഗ്രൗണ്ടിൻ്റെ ഈ ഭാഗം വരെ വലിച്ചു കൊണ്ടുവന്നത് ഇന്നലെ രാത്രിയോടെയാണ് നമ്മൾ അറിഞ്ഞത്. അങ്ങനെ ഇന്നിപ്പോൾ ഇന്ന് രാവിലെ അവിടെ ഫോറസ്റ്റിൽ നിന്നും അതേപോലെ KFDC നിന്നൊക്കെയുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നും പല ഭാഗങ്ങളിലായിട്ട് അക്കരെ വാർഡിലും അതേപോലെ പലയിടത്തും ഇതേപോലെ പുലിയുടെ ശല്യം ഉണ്ടായിട്ടുണ്ട്. വന്യജീവികൾ നമ്മുടെ കിഴക്കൻ മലയോര മേഖലയായതിനാൽ ഏറ്റവും കൂടുതൽ വന്യജീവികളുടെ ആക്രമണം പന്നിയായാലും പുലിയായാലും എല്ലാം നമ്മൾ നേരിടുന്ന ഒരു പ്രദേശമാണ്. ഇതിന് പ്രത്യേകിച്ച് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇടപെടുന്നുണ്ടെങ്കിലും അതിന് അടിയന്തരമായ ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. പല ഭാഗത്തും പുലിക്കൂടൊക്കെ കൊണ്ട് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കറവൂരും അതേപോലെ പടയണിപ്പാറയൊക്കെ ഇതുവരെയും പുലിയൊന്നും പിടിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ ഇവിടെ പ്ലാവ് അതേപോലെ തന്നെ കേഴ മുതലായ മൃഗങ്ങളൊക്കെ ഇഷ്ടംപോലെ ഇവിടെ ഉള്ള ഒരു സ്ഥലമായിരുന്നു. നമ്മുടെ ഈ ഭാഗത്തൊക്കെ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം അതിനെ ഒന്നും കാണാനില്ല. കാരണം പുലി പിടിച്ചതാവാം. അതേപോലെ തന്നെ 10-30 പട്ടികളോളം ഉണ്ടായിരുന്നു. ഇപ്പം ഏകദേശം 4-5 പട്ടികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. നമ്മുടെ ഇതിൽ അടിയന്തരമായിട്ട് നമുക്ക് ഇതിനൊരു നടപടി ഉണ്ടാവണം. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളിന്ന് സാറ് നമ്മുടെ കടശ്ശേരി ഡെപ്യൂട്ടി ഗിരി സാർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. സാറിനോട് പറഞ്ഞിട്ടുണ്ട്. സാറ് DFO ആയിട്ടൊക്കെ ബന്ധപ്പെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഗ്രൗണ്ട് എന്ന് പറയുന്ന ഇത് കളിസ്ഥലം, നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങി ഇവിടെ കളിക്കുന്ന ഇതാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ഭീതിയായിരിക്കുകയാണ്. എൻ്റെ മോനും ഇവിടെയുള്ള എല്ലാ പിള്ളേരും സന്ധ്യയായി കഴിഞ്ഞാൽ ഈ സൈഡിലൊക്കെ വന്നിങ്ങനെ കളിക്കാറുണ്ട്. അപ്പം അവരെ നമുക്കിപ്പം വളരെ ഭീതിയോടെ കാണുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ അടിയന്തരമായിട്ട് വേണ്ടുന്ന നടപടി ഉണ്ടാവണമെന്ന് മാത്രം.
ജനവാസ മേഖലയിൽ പുലി ഇറങ്ങി ഇങ്ങനെ പശുക്കളെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇവിടെ ആകെ ഭീതിയിലാണ്. അതുകൊണ്ട് ഈ നിൽക്കുന്ന ഈ ഒരു എരുത്തിൽ നിന്നാണ് ഈ പശുക്കുട്ടിയെ കൊണ്ടുപോയത്. രണ്ട് പശുവും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണത്തെയാണ് കൊണ്ടുപോയത്. ഇതിന് തൊട്ടപ്പുറത്ത് ഒരു വീടുണ്ട്. ആ വീട് ഇതുപോലുള്ള സാഹചര്യങ്ങൾ കാരണം അവർ വിറ്റിട്ട് പോയതാണ്. അപ്പോൾ അവിടെ കാട് മൂടി കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ തൊട്ട് ഇപ്പുറത്ത് തന്നെയാണ് പഞ്ചായത്ത് ഗ്രൗണ്ട് ഉള്ളത്. അതും കാട് മൂടി തന്നെ കിടക്കുകയാണ്. ഇവിടുത്തെ കുട്ടികളും മുതിർന്നവരും ഒക്കെ രാവിലെ വൈകിട്ടും എല്ലാം ഈ ഒരു ഗ്രൗണ്ടിൽ കളിക്കുകയും <clears throat> രാവിലെ നടത്തവും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെല്ലാം ഈ വളരെ ഭീതിയോടാണ് ഇവരിപ്പോൾ രാവിലെ നടക്കാനൊക്കെ ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഈ പുലി പേടിച്ചിട്ടാണ് അവരൊരു പശുക്കുട്ടിയെ കൊടുക്കുകയും ചെയ്തത്. ഇവിടുന്ന് ഏകദേശം 100 മീറ്റർ അകലെ മാറിയാണ് ഈ പശുക്കുട്ടിയെ പുലി പിടിച്ചുകൊണ്ടുപോയതും അവിടെ ഇട്ടിരുന്നത്. പിറ്റേന്ന് രാവിലെ അതിനെ ഭക്ഷിച്ചതുമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുവരെ കൂട് കൊണ്ടുവയ്ക്കുകയോ അതിൻ്റെ നടപടികളോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല അല്ലേ?
ഇല്ലില്ല, അത് എന്തൊക്കെയോ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ പെട്ടെന്നൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്.
പറ്റത്തില്ല.
ആ, പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല, കുറച്ച് ടൈം എടുക്കുക.
അപ്പോൾ കൂട് കൊണ്ടുവയ്ക്കാൻ പറ്റത്തില്ലേ അവർക്ക്?
ആ, പെട്ടെന്ന് പറ്റില്ല, അതിനെന്തൊക്കെയോ കുറച്ച് മാനദണ്ഡങ്ങളുണ്ടെന്നാണ് അവർ പറഞ്ഞത് ആ ടൈമിൽ.
അതല്ലേ.
അന്ന് ചോദിച്ചായിരുന്നു അതിൻ്റെ കാര്യം. അപ്പോൾ പറഞ്ഞു കുറച്ച് മാനദണ്ഡങ്ങളുണ്ട് അതിന്, അതായാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പോൾ ഈ ഒരു കനാലിൻ്റെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിൽ പുലിയുടെ പേടിയും അങ്ങേ കരയിൽ ആനയുടെ പേടിയുമായിട്ട് കഴിയുകയാണ് ഈ ഗ്രാമവാസികൾ. എന്തായാലും തക്കതായ ഒരു സൊല്യൂഷൻ ഇവർ കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയിൽ ആണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് ആ സ്ഥലം ഒന്ന് കണ്ടിട്ടില്ല.
ആ, ഈ സ്ഥലത്തായിരുന്നു രാത്രി വന്നപ്പോൾ കിടന്നത്. നമ്മൾ രാവിലെ വരുമ്പം കിടക്കുന്നത് ആ അവിടെയാണ്. ഇവിടുന്ന് അത്രയും ദൂരം കടിച്ച് കൊണ്ടുപോയതാണ്. അവിടെ കിടക്കുമായിരുന്നു, ഈ മണ്ണിട്ടേക്കുന്ന സ്ഥലത്ത് തന്നെ കിടക്കുമായിരുന്നു. ഇവിടെയാണ് കുഴിച്ചിട്ടേക്കുന്നത്.
ഇവിടുന്ന് മേപ്പോട്ട് മൊത്തം കാടാണല്ലേ, വനപ്രദേശമാണ്.
ഇത് ഈ ഇവിടം തൊട്ട് ഈ ഒരു ഇത് നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറം വരെ ഗ്രൗണ്ടിൻ്റെ ഏരിയ തന്നെയാണ്. ഈ ഒരു സൈഡ് ഈ മുളയ്ക്കിപ്പുറവും ഞങ്ങളുടെ വീടിരിക്കുന്നതിന് ഇപ്പുറവുമായിട്ട് എല്ലാം ഗ്രൗണ്ടിൻ്റെ പ്രോപ്പർട്ടിയാണ്. പഞ്ചായത്ത് ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് എഴുതി കൊടുത്തേക്കുന്ന സ്ഥലമാണ്.
അപ്പൊ അതാണ് ഇങ്ങനെ കാട് കയറി കിടക്കുന്നത് അല്ലേ?
ആ, ഇതിപ്പോൾ കാട് കയറി കിടക്കുവാണ്. നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു. ഇതിപ്പം കനാലിൻ്റെ ഒരു പണി വന്നപ്പോൾ ഇതിൻ്റെ ബാക്കിൽ കുറേ മണ്ണൊക്കെ വാരി ഇട്ടതാണ്. ആ മണ്ണ് ഇതുവരെ എടുത്തിട്ടില്ല. ആ മണ്ണ് കിടക്കുന്ന കാരണമാണ് ഇതിപ്പോൾ ഇത്രയും വൈൽഡായതിൽ.
എത്ര നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നത്, കാട് കയറി കിടക്കുന്നത്?
എന്താ ഇതിപ്പോൾ ഒരു 1 ഇയർ ആയി.
എത്ര നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നത് കാട് കയറി?
1 ഇയർ കൊണ്ട് ഇങ്ങനെയാണ്, ഈ അവസ്ഥയിലാണ്. അതിനു മുമ്പ് നേരത്തെ നല്ല രീതിയിൽ ആൾക്കാർക്കെല്ലാം കയറിപ്പോകാൻ പറ്റുന്ന രീതിയിൽ കിടക്കുമായിരുന്നു, കുറച്ച് തെളിഞ്ഞ് കിടക്കുമായിരുന്നു. ഇവിടെ ഈ മണ്ണ് കനാലിൻ്റെ ആൾക്കാർ മണ്ണ് എടുത്തിട്ടതിന് ശേഷമാണ് ഇത്രയും പ്രശ്നമായത്.
ഇപ്പൊ ഈ കാട് കയറിയിട്ട് ആരും അങ്ങോട്ട് അകത്തോട്ടൊന്നും കയറി പോകാറില്ല.
ഇപ്പോൾ അകത്തോട്ട് കയറി പോകാൻ പറ്റുന്ന സാഹചര്യമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് അകത്തോട്ട് കയറിപ്പോൾ. നേരത്തെ ഇതിലേ കൂടെ പോകാൻ പറ്റുമായിരുന്നു, ഇത് വഴിയുണ്ടായിരുന്നു, ഇതിലേ കൂടെ ഒരു വണ്ടി പോകുന്ന ടൈപ്പ് വഴിയൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ കൂടെ.
ഒരു കാൽപ്പാടുകളൊക്കെ കണ്ടത് ഇവിടെ ഏത്?
അത് ഈ ഭാഗത്തായിട്ടാണ്, ഇവിടെയായിട്ടാണ് കാൽപ്പാടുകൾ കണ്ടത്.
ആ,
അന്നേരം ഉണ്ടായിരുന്നു, ഇപ്പം ഒന്നും കാണാൻ ചാൻസ് ഇല്ല. ഇവിടെ കുഴിച്ചിട്ട്
ഇതൊക്കെ പട്ടിയുടെ അത്
അറിയത്തില്ല അത് കറക്റ്റ് എന്താണെന്ന്.
അത് എന്തോന്ന് അറിയത്തില്ല. പണ്ട് മുളപ്പിച്ച് നോക്കി കാണില്ല.
ഇത് വീണ്ടും വന്നതാണോ അതിൻ്റെ കാൽ?
ആ അവിടെയാണ് കിടന്നത്. അങ്ങനെ ചിലതേ വരത്തുള്ളൂ.
ഇവിടാണോ കിടന്നേ?
ആ അവിടെ കിടന്നത്, ആ തെളിഞ്ഞ് കിടക്കുന്നിടത്ത് അവിടോട്ടാ വലിച്ചിട്ടിരുന്നത്.
ഓ, ഇവിടെ വലിച്ചിട്ട് അവിടെ നിന്ന് ഭക്ഷിച്ചോണ്ടിരുന്നതാ.
ഫോട്ടോസ് വല്ലതും നിങ്ങൾക്ക് കിട്ടിയായിരുന്നോ?
ഫോട്ടോസ് കിട്ടിയായിരുന്നു. അന്നേരം ഇങ്ങോട്ട് കയറ്റിയിട്ട് ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് അങ്ങനെ പിറ്റേന്ന് രാവിലെ തോനെ ഭാഗം കഴിച്ചൊന്നുമില്ലല്ലേ?
രാവിലെ നമ്മൾ കുഴിച്ചിടാൻ വേണ്ടി നോക്കാൻ വന്നപ്പം കിടന്നിടത്തല്ല കിടക്കുന്നത്. അന്നേരം നമുക്ക് മനസ്സിലായി എന്തോ പിടിച്ച് വലിച്ച് മാറ്റിയതാന്ന് മനസ്സിലായി.
തോനെ കഴിച്ചിട്ടില്ലേ?
ആ തൊടയുടെ ഭാഗങ്ങൾ ഫുള്ള് കഴിച്ചേക്കുമായിരുന്നു.
ആ, ഏകദേശം ഈ ഗ്രൗണ്ടിനോട് ചേർന്ന് തന്നെയാണ് വീട്. അവിടെ നിന്ന് ഒരു 100 മീറ്റർ ഇതാ കാണുന്ന 100 മീറ്റർ, ആ വീടും കഴിഞ്ഞിട്ട് 100 മീറ്റർ മാറിയാണ് ഈ ഒരു പശുക്കുട്ടിയെ ഇവിടെ കണ്ടത്. ഇവിടെയൊക്കെ പട്ടികളെയൊക്കെ പിടിച്ചുകൊണ്ട് പോകാറുണ്ടോ?
പട്ടികൾ നേരത്തെ നല്ല രീതിയിലുണ്ടായിരുന്നു പട്ടികൾ. ഇപ്പോൾ പട്ടികളുടെ ശല്യം വളരെ കുറവാണ്.
ആ,
കാരണം ഇത് പിടിക്കുന്നവനാണ് ചാൻസ് കൂടുതൽ. ഒരു പട്ടിയെ പിടിച്ചതായിട്ട് അറിഞ്ഞു. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിൽ ഒരു വീട്ടിൽ തന്നെ രണ്ട് പട്ടികളെ കഴുത്ത് കടിച്ച് കീറി കൊന്നു കളഞ്ഞു.
അത് അതേ സമയമായിരുന്നു. അത് ഈ അടുത്തിടയ്ക്കാണോ?
അതിപ്പോൾ ഒരു മാസമൊക്കെ ആയതേ ഉള്ളൂ. ഒരു മാസം ഒന്നര മാസത്തിനകത്തൊക്കെ നടന്നിരിക്കുന്ന കാര്യങ്ങളാണ്.
വലപ്പാട് താമസിക്കുന്നത് 26 മണിക്കൂർ. ആറോളം കുട്ടികൾ ഈ ഗ്രൗണ്ടിൽ കളിക്കാൻ വന്നാൽ രാത്രിയിലൊക്കെ ആയിരിക്കും പോകുന്നത്.
ഈ സൈഡിലോട്ട് ആന ഇറങ്ങിയിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ. നേരത്തെ ഇവിടെയൊക്കെ ആൾക്കാർ നല്ലപോലെ വനത്തിനകത്തോട്ട് കയറിക്കൊണ്ടിരുന്നത്. ആ സൈഡിൽ നിന്നായിരുന്നു ഒരു കുളമുണ്ട് മലയ്ക്കകത്ത്. ആ കുളത്തിൽ നിന്നായിരുന്നു കുടിവെള്ളമൊക്കെ എടുത്തുകൊണ്ടിരുന്നത്.
ആ,
കിണറൊക്കെ കുത്താൻ ഭയങ്കര ഹൈറ്റുള്ള ഏരിയ ആയതുകൊണ്ട് കിണറൊക്കെ കുത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ മേളിൽ നിന്നായിരുന്നു ആൾക്കാർ.
ഇത് മൊത്തം മുളങ്കാടല്ലേ?
ആ മുളങ്ങാട.
മേപ്പോട്ട് കയറി പോകുന്നില്ല. ആ വഴി എങ്ങനെ മേപ്പോട്ട് കയറി പോകുന്നില്ലേ?
ആ ഇത് ഈ ഇവിടുത്തെ UK ഈ സൈഡിൽ ഫുള്ള് മരങ്ങളായിരുന്നു, UK മരങ്ങളായിരുന്നു. അത് മുറിക്കാൻ വേണ്ടിയിട്ട് ഇതിലെ കൂടെ വഴി വെട്ടിയതാണ്. ഇതിന് നേരത്തെ ഈ സെൻറ്ററിൽ കൂടെ തന്നെ ഈ കാണുന്ന ഈ സെൻറ്ററിൽ ഒരു ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിൽ കൂടെ തന്നെ നേരെ കയറി മേപ്പോട്ട് പോകാനുള്ള വഴിയുണ്ടായിരുന്നു. ഈ മണ്ണ് കൊണ്ടിട്ടപ്പോൾ ആ വഴി അടഞ്ഞു പോയതാണ്. അപ്പോൾ പിന്നെ ആൾക്കാർ കയറാതായി, അപ്പോഴത്തേക്ക് ഫുള്ള് കാടുമായി.
അത് ഏതിൻ്റെ മണ്ണാ അത്?
ഇത് കനാലിൻ്റെ മണ്ണ. കനാലിൻ്റെ അവിടെ കുറച്ച് ഇടിഞ്ഞായിരുന്നു. ആ ടൈമിൽ കനാലുകാർ എടുത്തിട്ടത്. അത് എടുക്കുമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ പിന്നെ ഇതുവരെ എടുത്ത് മാറ്റിയിട്ടില്ല. അതങ്ങനെ കിടക്കുന്നുണ്ട്, അത്രയും കാടാണ് പിടിച്ചത്.